ഇവിടെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ പൂർണ്ണമായും ഈ കേസിനോട് സഹകരിക്കുന്നുണ്ട്. പോലീസിനോ ഈ ഈവൻ ഈ പറഞ്ഞ ഈ പറഞ്ഞ പരാതിക്കാരുടെ കുട്ടികൾക്കോ മാതാപിതാക്കൾക്കോ ഒന്നും മനുവിനെ സംരക്ഷിക്കാൻ വേണ്ടി കെ സി എ ഇറങ്ങിത്തിരിക്കുന്നു, ഉന്നതർ അതിന്റെ പുറകിലുണ്ടെന്നതൊക്കെ പറയുന്നത് തികച്ചും വസ്തുതാ വിരുദ്ധമാണ്. രണ്ടാമത്, ഇപ്പോൾ എന്താണ് ഞാൻ പറഞ്ഞ മാതിരി ഇവിടെ ഒരു പേരന്റെങ്കിലും ഈവൻ നമ്മളുടെ ഈ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന പേരന്റ് പോലും കെ സി എനെ ഞങ്ങൾക്ക് വിശ്വാസമാണ്, കെ സി എ സെക്രട്ടറി phone എടുക്കാറുണ്ട്, കെ സി എ സെക്രട്ടറി സംസാരിക്കാറുണ്ടെന്നാണ് പറഞ്ഞത്. അല്ലാതെ കെ സി എ സെക്രട്ടറി ഇതിനെ പ്രൊട്ടക്ട് ചെയ്തെന്നോ ഞങ്ങൾക്ക് സംശയമുണ്ടെന്നോ എവിടെയും പരാതി കൊടുത്തിട്ടില്ലെന്നാണ് ഞങ്ങളുടെ അറിവ്. ഇപ്പൊ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത് ഈ മനു ശിക്ഷിക്കപ്പെടണം, അത് തീർച്ചയാണ് ഞങ്ങളുടെയും നമ്മളുടെയും പൊതു സമൂഹത്തിന്റെയും ആവശ്യമാണ് അങ്ങനെയുള്ളവരെ ശിക്ഷിക്കപ്പെടണമെന്നുള്ളത്. അതിന് കെ സി എ എപ്പോഴും ഈ കുട്ടികളുടെ ഒപ്പവും ജനങ്ങളുടെ ഒപ്പമാണ്. കാരണം നമ്മൾ അങ്ങനത്തെ ഒരു പ്രസ്ഥാനമാണ്, ഇതൊരു ഒരു ചെറിയൊരു പ്രസ്ഥാനമല്ല. ഞങ്ങൾ നിങ്ങളടുത്ത് പറയുമ്പോൾ രണ്ടായിരത്തി പത്ത് പന്ത്രണ്ട് കാലഘട്ടം മുതൽ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ അക്കാദമികളുണ്ട്. ഇവിടെ ജൂനിയർ താരങ്ങൾ ഇപ്പൊ നമ്മളുടെ ഇപ്പോൾ കളിക്കുന്ന ഇന്ത്യ കളിക്കുന്ന മിന്നുമണിയും സജനയടക്കം ഞങ്ങളുടെ പ്രൊഡക്റ്റാണ്. ഇന്ത്യ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ മൊത്തമായി ഇൻഹൌസ് ട്രെയിനിങ് സിസ്റ്റത്തിലൂടെ ഈ ട്രെയിനേഴ്സ്, കോച്ചസ് എല്ലാം ആൺകുട്ടി. ജസ്റ്റിൻ എന്ന് പറഞ്ഞൊരു കോച്ചാണ് വനിതാ ടീമിന്റെ കോച്ച്. അദ്ദേഹത്തിന്റെ കീഴിലും സുമൻ ശർമ്മയുടെ ഒപ്പമാണ് ആദ്യമായി ഒരു ട്രോഫി കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന വനിതാ ക്രിക്കറ്റ്. അപ്പോൾ ഇത് അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ ഒരു ഇന്റർ ഡിസ്ട്രിക്ട് മാച്ചുകൾ നടക്കുന്നുണ്ട്, കേരളത്തിന്റെ ടൂർണമെന്റുകൾ നടക്കുന്നുണ്ട്, പിങ്ക് ടൂർണമെന്റ് നടക്കുന്നുണ്ട്, പല ടൂർണമെന്റുകൾ നടക്കുന്നുണ്ട്. ഇവിടെ എല്ലാം കേരള ക്രിക്കറ്റ് അസോസിയേഷൻ വളരെ ശ്രദ്ധാപൂർവവും കാര്യങ്ങൾ നടത്തി പോകുന്നുണ്ട്. അതിനിടയിൽ ഇതേമാതിരി ചില എന്താ പറയാ നമ്മൾ വിചാരിക്കാത്ത, ഞാൻ പറഞ്ഞല്ലോ, ഇത്രയോ പത്ത് വർഷം ഇവിടെ പ്രാക്ടീസ് ചെയ്തിട്ട് ഇതുവരെയും ഒരു മാതാവിനോ ഒരു പിതാവിനോ ഒരു കുട്ടിയോ അല്ലെങ്കിൽ ആ ഒരു കുട്ടി കൂട്ടുകാരികളുടെ സഹോദരിമാരുടെ അടുത്തോ അല്ലെങ്കിൽ ഒരു വിമൻ കോച്ചിന്റെ അടുത്തോ പ്ലേയേഴ്സിന്റെ അടുത്തോ ആരും ഒരു പരാതി പറഞ്ഞിട്ടില്ല. അങ്ങനെ നേരത്തെ ശ്രദ്ധയിൽപ്പെടണമല്ലോ. പത്ത് അപ്പോൾ അവ അതിൻ്റെതായ ടാലന്റ് ഉണ്ടായിരിക്കാം. അല്ലാതെ നമ്മളെന്താ പറയാ, ഇവിടെ ആർക്കും ഒരു ഇവിടെ ഇത്ര പേരൻസിന്റെ മുമ്പിൽ കോച്ചിങ് നടക്കുന്നു, ഈ ഒരു വനിതാ കോച്ച് കൂട്ടത്തിലുണ്ടാവുന്നു, ഈ ഒരു സമയത്തൊന്നും ഒരു പരാതികളും വരുന്നില്ല. ഇതിനിടയ്ക്ക് എന്താണ് ഇവിടെ എന്താണ് ഒരു വനിതാ ടീമിന്റെ കുഴപ്പം? വനിത ഇപ്പൊ എറണാകുളം സോറി ഒരു മെൻ ടീമാണെങ്കിൽ ഒരു വനിതാ അല്ല ജൂനിയർ താരങ്ങളും വനിതാ താരങ്ങൾക്കും ഒരു ടൂർണമെന്റുകളില്ല കേരളത്തിൽ. പക്ഷെ വനിതകൾക്കായിട്ട് ക്ലബ്ബുകളില്ല. അതുകൊണ്ടാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷനും ഇന്റർ ഡിസ്ട്രിക്ട് ടീമുകൾ ഉണ്ടാക്കുന്നത് വനിതകൾ. ആണുങ്ങൾക്കൊരു ക്ലബ്ബ് ഇഷ്ടമായി കേരളത്തിൽ രണ്ടായിരത്തി ചില്ലാൻ ക്ലബ്ബുകൾ പല ജില്ലകളിൽ പ്രവർത്തിക്കുന്നു. പതിനെട്ട് മുതൽ മുകളിലേക്കുള്ളവരും പതിനേഴ് വരെ പല ക്ലബ്ബുകൾ കളിക്കുന്നു, ടൂർണമെന്റ് കളിക്കുന്നു, അല്ലെങ്കിൽ കെ സി എയുടെ പല ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇവിടെ എന്താ സംഭവിക്കുന്നത്?
ഈ പതിനാല് വയസ്സുള്ള കുട്ടികൾക്കും അല്ലെങ്കിൽ പെൺകുട്ടികൾക്കും മതിയായ ടൂർണമെന്റുകളില്ല. കാര്യം ടൂർണമെന്റുകൾ ക്ലബ്ബുകളാണ് നടത്തുന്നത്. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ നടത്തുന്നുണ്ട് അവർ, പക്ഷേ അതും പതിനാലും പതിമൂന്നും അങ്ങനെയുള്ള ഇന്റർ ഡിസ്ട്രിക്ട് മാച്ചുകൾ, അങ്ങനത്തെ മാച്ചുകൾ. ഈവൻ ബി സി സി തന്നെ ഇപ്പോഴാണ് ജൂനിയർ വനിതാ ടൂർണമെന്റുകൾ തുടങ്ങിയത്. അപ്പോൾ എന്ത് പറ്റും? ഇവിടെ ഇതേമാതിരി കോച്ചുകൾ മാതാപിതാക്കൾ പിരിവിട്ടാണ് കൊണ്ടുപോകുന്നത്. അവർ അവിടെ ഈ പറഞ്ഞ ചെറിയ ചെറിയ ടൂർണമെന്റുകൾ. ശരിക്കും ഞങ്ങളുടെ ഒരു സിസ്റ്റം, ഒരു ടൂർണമെന്റ് ക്ലബ്ബ്, രജിസ്റ്റേർഡ് ക്ലബ്ബ് നടത്തുന്ന tournament K C A approval വാങ്ങിക്കണം. ആ കെ സി എ അപ്രൂവലാണ് രജിസ്റ്റേർഡ് ടൂർണമെന്റ്. അപ്പോൾ വനിതകൾക്ക് വേണ്ടി അങ്ങനെ കെ സി എ നടത്തുന്ന ടൂർണമെന്റുകളും എറണാകുളത്ത് ചില വനിതാ ടൂർണമെന്റുകളൊക്കെ ഉണ്ട്. വളരെ കുറച്ച് ടൂർണമെന്റുകളേ ഉള്ളൂ. അതിപ്പോ എന്ത് പറ്റിയും, ഇവര് കാശ് ഈ പറഞ്ഞ മാതാപിതാക്കളിൽ നിന്ന് കാശ് പിരിച്ചിട്ട് പലയിടത്തും പോയി ഈ ചെറിയ ചെറിയ ടൂർണമെന്റുകൾ കളിക്കും. മാതാപിതാക്കൾ തന്നെയാണ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഒരു തെങ്കാശി എന്ന് പറഞ്ഞ കഥ, ഈ തെങ്കാശി പറഞ്ഞ കഥ കേരള ക്രിക്കറ്റിനോ ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷനോ വിട്ടതല്ല. ഇതേമാതിരി ഈ പേരൻസ്, അതേ പറഞ്ഞ അത്ര വിശ്വാസമുള്ളത് കൊണ്ടാണല്ലോ ഈ പേരൻസ് ഈ ഇത്രയും അവർ തന്നെ കാശ് കൊടുത്ത് ഈ കുട്ടികളെ കൊണ്ട് ഈ കോച്ചിന്റെ ഒപ്പം വിട്ടു. അപ്പോൾ നമ്മൾ ഇവിടെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ ഒരു പേരന്റ് എപ്പോഴും വേണമെന്ന് ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. അത് ഈ പറഞ്ഞ ഞങ്ങളുടെ മൊഴികളിൽ അവരുടെ സോറി അവരുടെ പേരൻസിന്റെ മൊഴികളിലും കുട്ടികളുടെ മൊഴികളിലും ഒക്കെ പറയുന്നുണ്ട് പോലീസ് സ്റ്റേഷനിലും. ഇവിടെ പ്രാക്ടീസ് നടക്കുമ്പോൾ ഒരു പേരന്റ് ഒപ്പം നിൽക്കണമെന്ന് പറയുമ്പോൾ ഈ കുട്ടികളെയും കൊണ്ട് തെങ്കാശിക്ക് ഇവർ തനിച്ചു വിട്ടു. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല. അങ്ങനെ ഒരു വിശ്വാസം ആ പേരൻസിനുള്ളത് കൊണ്ടാണല്ലോ ഞങ്ങളുടെ അടുത്തും വന്ന് പറയുന്നത് മനു നിരപരാധിയാണ്, ഇതൊരു ട്രാപ്പാണെന്ന് പറയുന്നത്. കോടതിയിലും സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിൽ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കഴിവുള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹമല്ല ആ പറഞ്ഞ ഈ നീചനോ അല്ലെങ്കിൽ അങ്ങനത്തെ വേർഡുകൾ പറയാൻ എനിക്കറിയില്ല, ഞാൻ പഠിച്ചിട്ട് പറയാം. അത്തരം ഒരു പ്രവൃത്തിയാണ് നടന്നത്, അതിന് നമ്മൾ ന്യായീകരിക്കുന്നില്ല. അപ്പൊ ഈ ഒരു സംഭവത്തിന്റെ ഫാക്ട്സും വസ്തുതകളും ഇതാണ്. ഇനി ഞങ്ങൾ എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു? നമ്മൾക്ക് ഇവിടെ ഞാൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഓർത്ത് പറയാണ് ടി വി ഷോയിൽ നിന്ന് കണ്ടിരുന്നത്. ഇപ്പൊ പറയുന്നതെന്ന് വെച്ചാൽ എന്തുകൊണ്ട് നമ്മൾക്കൊരു ഒരു മൂന്നംഗ കമ്മിറ്റി, ഇങ്ങനത്തെ പ്രസ്ഥാനങ്ങളിൽ മൂന്നംഗ കമ്മിറ്റികൾ വേണം, അല്ലെങ്കിൽ ലേഡീസ് മൂന്ന് ലേഡീസുള്ള ഒരു കമ്മിറ്റി വേണമെന്ന് പറയുന്നുണ്ട്. അതിന് അന്ന് സാംബശിവ ശർമ്മ അപെക്സ് കൗൺസിൽ ചർച്ച ചെയ്ത കഥകളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അന്ന് നമ്മൾ ഒരു സുപ്രീം കോടതി അപ്രൂവ്ഡ് ബൈലോ, ഞാൻ ന്യായീകരിക്കുകയല്ല കേട്ടോ, ദയവേത് നിങ്ങൾ വിചാരിക്കരുത്. കാര്യം നമ്മളൊരു കാര്യങ്ങൾ ഫാക്ട്സ് പറഞ്ഞുകൊണ്ട് വരികയാണ്. നമുക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്, ആ തെറ്റെവിടെയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, അതിന് നമ്മൾ കറക്റ്റീവ് മെഷേഴ്സ് എടുക്കുന്നുണ്ട്. ഇനിയൊരു സംഭവം ഇത് ആവർത്തിക്കാൻ പാടാൻ പാടില്ല, ഒരു സ്പോർട്സിലും അല്ലെങ്കിൽ എവിടെയും ഇത് ഇങ്ങനെ ഒരു സംഭവം ഇനി വരാൻ പാടില്ല. അതിനുവേണ്ടിയുള്ള പ്രിക്കോഷൻസ് കേസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അന്ന് നടന്ന തെറ്റുകൾ ഞങ്ങൾ തിരുത്തുകയാണ്. അന്ന് സംഭവിച്ചത് എന്താണ്? സുപ്രീം കോടതി ബൈലോ പ്രകാരം ഞങ്ങൾക്ക് ഒരു റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി ഓംബുഡ്സ്മാനായിട്ടുണ്ട്. അവര് ഓംബുഡ്സ്മാൻ എത്തിക്സ് ഓഫീസറാണ്. ഞങ്ങളുടെ ഇന്റേണൽ സിസ്റ്റം കറക്റ്റ് ചെയ്യാനും അതുമാതിരി തന്നെ പുറത്തുനിന്നുള്ള ഗ്രീവൻസസ് എടുത്ത് സ്വമേധയാ കേസെടുക്കാനുള്ള ഒരു റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ആ ഒരു സിസ്റ്റമാണ് അന്ന് അന്നത്തെ സെക്രട്ടറി പറയാൻ ശ്രമിച്ചത് മാധ്യമങ്ങളുടെ കൂടി, ഞങ്ങൾക്ക് ഇങ്ങനൊരു സിസ്റ്റമുണ്ട്.
ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കി അത് ഓക്കെ, ഞങ്ങൾക്ക് ലോ പ്രകാരം നമ്മളത് കറക്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പൊ ഞങ്ങൾ ഇന്നലെ അദ്ദേഹം നമ്മുടെ അഡ്വക്കേറ്റ് രാജ് അദ്ദേഹം ജില്ലാ പ്രസിഡന്റാണ്, ഞങ്ങൾ അതുമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതിനുള്ള കറക്റ്റീവ് മെഷേഴ്സ് എടുക്കാനുള്ള എന്തൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഒരു അബദ്ധം ഇനി ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഞങ്ങൾ ഇപ്പൊ ഞങ്ങൾ പലയിടത്തും സംസാരിച്ചു. അപ്പോൾ ഒരു മൂന്നംഗ കമ്മിറ്റിയിൽ ഒരു വനിതാ മാധ്യമപ്രവർത്തകയാകാം, അല്ലെങ്കിൽ ഒരു മാധ്യമ വനിതാ ഒരു പൊതുപ്രവർത്തകയാകാം, കെ സി എയിൽ നിന്നുള്ളൊരു വനിതയാകാം. അപ്പോൾ കുട്ടികൾക്ക് ഒരു വന്ന് സംസാരിക്കാനുള്ള ഇത് അത് എല്ലാ മാസവും ഈ ഈ പറഞ്ഞ കുട്ടികളുടെ അടുത്ത് വനിതാ ക്യാമ്പുകൾ നടക്കുന്നിടത്ത് ഇവർ സന്ദർശിച്ച് എന്തെങ്കിലും പരാതി ഉണ്ടോന്നോ. കാര്യം ഇതിനകത്ത് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഞങ്ങളെ പല കോച്ചുമാരും സീനിയേഴ്സ് കോച്ചുകൾ സംസാരിച്ചപ്പോൾ ഈ ഒരു ബോഡി ടച്ചുള്ള ഗെയിമുകളിൽ ചെറിയ കുട്ടികൾക്ക് മനസ്സിലാവില്ല. കാര്യം കോച്ച് ഇത് കറക്റ്റീവ് മെഷേഴ്സിനാണോ പിടിക്കുന്നത് അല്ലെങ്കിൽ എന്താണെന്നുള്ള മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണല്ലോ നമ്മളിപ്പോൾ അറിയാൻ കഴിഞ്ഞത് ക്യാമറയിൽ ബി സി സി ഐക്ക് അയച്ചു കൊടുത്ത് അപ്പർ ബോഡി സ്ട്രെങ്ത് എന്നൊക്കെ. ഇതൊക്കെ നമ്മൾ അറിയുന്നത് ഇപ്പോഴാണ്, അല്ല ഈവൻ പേരൻസ് അറിയുന്നത് ഇപ്പോഴാണ്. അല്ലെങ്കിൽ പേരൻസ് സമ്മതിക്കുമോ ഈ അന്നറിഞ്ഞിരുന്നെങ്കിൽ? ഇതെല്ലാം നടക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലെ കഥകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പക്ഷെ അപ്പോഴും ആ പേരൻസിനെ വിശ്വാസത്തിലെടുത്തു, അല്ലെങ്കിൽ ഒരു കുട്ടി പോലും വീട്ടിൽ പറഞ്ഞാൽ വീട്ടിലെ പേരൻസ് സമ്മതിക്കുമോ? അപ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റോ നടക്കുമല്ലോ. അപ്പോൾ അത് ഈ കുട്ടികളുടെ അജ്ഞതയാണ് അല്ലെങ്കിൽ അറിവില്ലായ്മയാണ്. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ പുതിയതായിട്ട് ഇത് ഏപ്രിൽ മുതൽ ഞങ്ങൾ ചർച്ചയുണ്ട്. നമ്മളുടെ എറണാകുളത്ത് ദിൽസെ എന്നുള്ളൊരു ഏജൻസി, ഒരു എൻ ജി ഒ, അവരുമായിട്ട് ചർച്ചയിലാണ്. ഇപ്പൊ അതിന്റെ ഫസ്റ്റ് ഞങ്ങൾ അതിന്റെ ക്ലാസ് ഈ പറഞ്ഞ ഒരു ആദ്യം അവർ പറയുന്നത് സ്റ്റാഫ്, കോച്ച് അങ്ങനെയുള്ളവർക്ക് ക്ലാസ് എടുക്കണം. അത് കഴിഞ്ഞ് നമ്മുടെ കുട്ടികളിലേക്ക് വരും. അതിനുവേണ്ടി എറണാകുളത്ത് ഇന്ന് ഈ പ്രാവശ്യം പതിനഞ്ചാം തീയതി നമ്മുടെ ഹൈവേ ഹൈവേ എൻ എച്ചില് നമ്മൾ ഹോട്ടലിന്റെ പേര് മൺസൂൺ എംപ്രസ് എന്ന ഹോട്ടലിൽ നമ്മൾ രാവിലെ മുതൽ എൺപത് സ്റ്റാഫ്, എല്ലാ ജില്ലയിൽ നിന്നുള്ള സ്റ്റാഫ് കോച്ചസിനൊക്കെ വെച്ചിട്ട് ഫസ്റ്റ് സെഷൻസ് ആരംഭിക്കുകയാണ്. അത് നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും.